ഇത് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. എന്നോടിപ്പം ചിലർ ചോദിക്കാറുണ്ട്, പിതാവ് അല്ലെ തിരുമേനി ഇപ്പം ഈയിടെയായിട്ടൊരു പുതിയ വേഷത്തിലൊക്കെയാണല്ലോ പ്രത്യക്ഷപ്പെടുന്നതെന്ന്. അത് ശരിയാണ്, അതൊന്ന് വിശദീകരിച്ചേക്കാം. അതായത് ഫ്രാൻസിസ് പാപ്പ കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് ഒരു കർദിനാളിനെ നിയമിച്ചപ്പോൾ അദ്ദേഹം സീറോ മലബാർ സഭയിൽ നിന്നുള്ള ആളാണ്, പ്രവർത്തിക്കുന്നത് ലത്തീൻ സഭയിലാണ്. ജോർജ് കൂവക്കാടെന്ന് പറയും. അദ്ദേഹത്തെ കർദിനാളാക്കി ഉയർത്തിയപ്പോൾ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, നിങ്ങളുടെ സഭയുടെ പാരമ്പര്യമനുസരിച്ചുള്ള വേഷവിധാനങ്ങളോടെ വേണം ഇനി പ്രത്യക്ഷപ്പെടാൻ എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ നിർദ്ദേശമനുസരിച്ച് രൂപവൽക്കരിക്കപ്പെട്ട വേഷമാണ് ഇത്. ഇതിന് മറ്റൊരു പശ്ചാത്തലം കൂടെയുണ്ട്. അതായത് ഫ്രാൻസിസ് ബെനഡിക്റ്റ് പാപ്പായാണ് എന്നെ കർദിനാളാക്കി ഉയർത്തിയത്. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം അധികകാലം ശുശ്രൂഷ ചെയ്തില്ല. പിന്നീട് ഫ്രാൻസിസ് പാപ്പ വന്നു. ഈ ഫ്രാൻസിസ് പാപ്പായുടെ കാലത്താണ് എൻ്റെ സിറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എന്നുള്ള ശുശ്രൂഷ പൂർത്തി കൂടുതലായി നിർവഹിക്കപ്പെട്ടത്. മേജർ ആർച്ച് ബിഷപ്പ് എന്ന എന്ന് പറഞ്ഞാൽ സിറോ മലബാർ സഭയുടെ കാതോലിക്ക ബാബ എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അത് പിന്നെ റോമിൽ നിന്ന് തരാത്ത സ്ഥിതിക്ക് അത് പറയുന്നില്ലെന്നേ ഉള്ളൂ. പറയണമെന്ന് നിർബന്ധിക്കുന്നവരൊക്കെ ഉണ്ട്. എല്ലാ സഭയിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. അതുപോട്ടെ, ഞാൻ പറഞ്ഞത്, അങ്ങനെ ഞാൻ കർദിനാളായതിന് ശേഷം കറുത്ത ലോവയിലോ വെള്ള ലോവയിലോ ഈ ചുമന്ന കെട്ടും മാത്രമായിട്ട് നടന്നപ്പോൾ ഒരു ദിവസം പാപ്പ എന്നെ വിളിച്ചിങ്ങനെ യാദൃശ്ചികമായിട്ട് വിളിച്ചതാണ്, ഇങ്ങേരുടെ തലയിലൊന്നുമില്ലല്ലോ, ഈ മലങ്കര കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തലയിലൊരു നല്ല മനോഹരമായ മസന പേര് ആ പേര് ഉപയോഗിച്ചില്ല, മസനംസ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ പറഞ്ഞു, എൻ്റെ തലയിലുണ്ട്, പക്ഷേ അല്പമേ ഉള്ളൂ, അത് ഉള്ളിലാന്ന് പറഞ്ഞു. പിതാവ് ചിരിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അപ്പോഴന്ന് ആ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ടാണ് പുതിയ കർദിനാൾ വന്നപ്പോൾ ഈ വേഷവിധാനം അംഗീകരിച്ചു കൊടുത്തതും അതിനുശേഷം ഞാനും അദ്ദേഹത്തോടൊപ്പം ഇത് ധരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കൊരല്പം ജനറൽ നോളജ് കത്തോലിക്കാ സഭയിലെ കർദിനാളന്മാരെ കുറിച്ച് ഉണ്ടായല്ലോ എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഏതായാലും അതിരിക്കട്ടെ. എന്തുകൊണ്ടാണ് ഈ വേഷമെടുത്തതെന്ന് ചോദിച്ചാൽ, സീറോ മലബാർ സഭയുടെ പാരമ്പര്യം ഈസ്റ്റ് സിറിയൻ ചർച്ചിൻ്റെ പാരമ്പര്യമാണ്. എന്ന് വെച്ചാൽ അസീറിയൻ ചർച്ച് ഓഫ് the ഈസ്റ്റും നമുക്ക് ഏറ്റവും പ്രിയങ്കരരായ അഭിവന്ദ്യ ഔഗീൻ കുര്യാക്കോസ് തിരുമേനിയുടെ കൽദായ സഭയോടുമൊക്കെയുള്ള ആ പാരമ്പര്യത്തിലാണ് ഞങ്ങൾ. ഇപ്പം ഞങ്ങളെ രണ്ടുപേരും കണ്ട ഏകദേശം ഒരു ഒരടുപ്പം തോന്നുന്നല്ലോ നിങ്ങൾക്ക്. ഏതായാലും അത് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതല്ല ഇന്നത്തെ എൻ്റെ പ്രധാന വിഷയം. നിങ്ങൾക്കറിയാവുന്നതുപോലെ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് മാർ ജോസഫ് തിരുമേനി കാതോലിക്കയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു. സുസ്മേരവദനനായ തിരുമേനി, തിരുമേനിയുടെ സാമീപ്യം കൊണ്ടും സമ്പർക്കങ്ങൾ കൊണ്ടും സംസാരം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും എല്ലാവരുടെയും ഹൃദയങ്ങളെ കവരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തോട് അടുക്കാനിടയായത്. നിങ്ങളാരും വിചാരിക്കരുത് ഈ കാതോലിക്ക ബാവ ആയതുകൊണ്ട് ഞാൻ അടുത്തുകൂടിയതാണ്. അല്ല, അതിനു മുമ്പ് തന്നെ ഞങ്ങൾ വളരെ അടുപ്പക്കാരായി. മാത്രമല്ല, ഈ ബാവ ആയതിന് ശേഷം അദ്ദേഹത്തിന് കിട്ടുന്ന ജനസമ്മതി, സഭകളുടെ അംഗീകാരം എന്നെ വളരെയേറെ സന്തോഷിപ്പിക്കുന്നുണ്ട്. സഭകൾ മത്സരിക്കുകയാണെന്ന് തോന്നുന്നു ശ്രേഷ്ഠ ബാവായെ സ്വീകരിക്കാനായിട്ട്. ഇപ്പോഴിതാ ഈ നസ്രത്ത് മാർത്തോമാ ദേവാലയം നമ്മുടെ ശ്രേഷ്ഠ ബാവായെ തീ സ്വീകരിക്കാനായിട്ട് എത്രയോ ഒരുക്കങ്ങളെല്ലാം നടത്തി ഈ സന്ദർഭം ഉരുവാക്കിയെന്ന് ഞാൻ പറയുകയാണ്. എന്നെ സ്നേഹപൂർവ്വം ക്ഷണിച്ചത് ശ്രീ പ്രകാശ് പി ജോണാണ്. അദ്ദേഹം ഇവിടെ സെറാഫീം തിരുമേനി സൂചിപ്പിച്ചതുപോലെ വളരെ വലിയ ഒരു ശുശ്രൂഷ ചെയ്യുന്ന അൽമായ പ്രേഷിതനാണ്. അദ്ദേഹം നമ്മുടെ സഭകളുടെ ഐക്യത്തിന് വേണ്ടി കെ സി സിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുമ്പോൾ എല്ലാ സഭകളിലെയും അധ്യക്ഷന്മാരെ മാത്രമല്ല മറ്റ് തിരുമേനിമാരോടുമെല്ലാം ബന്ധപ്പെട്ട് തൻ്റെ പ്രവർത്തനങ്ങളെ സജീവമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ അടുത്തയിടെ മാവേലിക്കര ഭദ്രാസനത്തിൽ പുതിയ ഒരു തിരുമേനി ജോസ് ജോർജ് തിരുമേനി അഭിഷേകം ചെയ്യപ്പെട്ടപ്പോഴും പ്രകാശ് പി ജോൺ അവിടെ ഉണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്നില്ല, അതുകൊണ്ടല്ലേ ഞാൻ അദ്ദേഹം അവിടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോഴങ്ങനെ ഞങ്ങളവിടെ സമ്മേളിച്ചപ്പോഴും ഈ പ്രകാശ് പി ജോണിൻ്റെ എക്യുമെനിസപരമായ സഭകളുടെ ഐക്യത്തിനെ സൂചിപ്പിക്കുന്ന രീതിയിലുള്ള പ്രഭാഷണം ഞാൻ കേട്ടതാണ്. അത് അങ്ങനെയാണ്. അപ്പോൾ ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ സ്വഭാവ സവിശേഷതകൾ പറഞ്ഞാൽ വളരെ വലുതാണ്.